ലോകത്തെ ഏറ്റവും വലിയ പണക്കാരനായിരുന്ന ബിൽ ഗേറ്റ്സ് പറയുന്നു, ഞാൻ രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് ആകുമ്പോഴത്തേക്കും ഞാൻ ദരിദ്രനായി അങ്ങനെ മരണപ്പെടും എന്ന്. അത് ഇങ്ങനെ അദ്ദേഹം പറയുന്നതിന് ഒരു കാരണമുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്ന്, വരുമാനത്തിൽ നിന്ന് പത്ത് ശതമാനം ചാരിറ്റിക്ക് കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അഭൂതമായ ഒരു സന്തോഷമുണ്ടായി. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി, ഞാനിങ്ങനെ സമ്പത്ത് ഒരുപാട് കുമിഞ്ഞുകൂടി അങ്ങേ അറ്റത്തെത്തി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഏറ്റവും മുകളിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു സുഖമില്ലാണ്ടായി, ഒരു സുഖമില്ല ജീവിതത്തിൽ എന്നായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെട്ടിപ്പിടിക്കാനായിട്ടോ ഇനി ഒന്നുമില്ലല്ലോ, ഏറ്റവും മുകളിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു സുഖമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ മാനസികമായ അസ്വസ്ഥതകൾ എല്ലാം ഉണ്ട്, എന്തും കിട്ടും, എല്ലാം ഇതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു സുഖമില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഈ ചാരിറ്റിക്ക് വേണ്ടി ഇദ്ദേഹം ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമുണ്ടായി. അതങ്ങനെ കൂട്ടി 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 തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരെയായി. ഇപ്പം അദ്ദേഹം പറയുന്നു, ഞാൻ എല്ലാം കൊടുത്ത് രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ ദരിദ്രനായിട്ട് മരണപ്പെടണം എന്ന് അദ്ദേഹം പറയുന്നത്. അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സുഖം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ ഈ സുഖം എന്ന് പറയുന്നത് എല്ലാവർക്കും അത് അനുഭവപ്പെടില്ല. കാരണം സാമ്പത്തിക ശേഷി ഇല്ലാത്ത ആളുകൾക്ക് ആ ദാരിദ്ര്യത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അവർക്ക് അപ്പോൾ സമ്പത്ത് പണം കിട്ടണം, പണം കിട്ടിയാൽ അപ്പോൾ അവർക്ക് അവർ ആ അവരുടെ ബുദ്ധിമുട്ട് പരിഹരിച്ചുകൊണ്ട് ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഇവിടെ അദ്ദേഹം ഇത് ഫേസ്ബുക്കിൽ തന്നെ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് കമൻറ്റുകൾ വന്നു. അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുകയാണ് ഒരുപാട് ആൾക്കാർ, സാറേ ഞാൻ പ്രവാസിയായിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി, ഇതുവരെ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റിയിട്ടില്ല, കടം, ഒരു വീട് പോലും വയ്ക്കാൻ പറ്റിയിട്ടില്ല, എനിക്കൊരു പത്ത് ലക്ഷം രൂപ തരുമോ? വേറെ ആൾ കുറേ വർഷങ്ങളായി ജോലി എടുക്കുന്നു, ഒരു സമ്പത്തുമില്ല, അഞ്ച് ലക്ഷം രൂപ കടം, ഇങ്ങനെയുള്ള ഒരുപാട്. പിന്നെ രോഗികൾ ചോദിക്കുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ സമ്പത്തില്ലാത്ത പ്രശ്നങ്ങളിൽ ഉഴലുകയാണ്. അപ്പോൾ അവർക്ക് ആ സമ്പത്ത് വേണം. ഇവിടെ സമ്പത്ത് ഇദ്ദേഹത്തിന് കുമിഞ്ഞു കൂടിയിട്ട് ഇദ്ദേഹത്തിനൊരു സുഖമില്ല. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ ദരിദ്ര ദരിദ്രനായിട്ട് മരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. ഇത് മനുഷ്യരുടെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് വരുന്നത്. കാരണം സമ്പത്ത് ഉള്ള ആൾക്ക് സമ്പത്ത് ഒരുപാട് ഉണ്ടായി. പല ആളുകളുണ്ട് സമ്പത്തുള്ള ആളുകൾ, അവർക്ക് സന്തോഷമുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേറെ പല പ്രശ്നങ്ങളുണ്ട്. മക്കളുടെ പ്രശ്നം, അല്ലെങ്കിൽ ഭാര്യയുടെ പ്രശ്നം, അല്ലെങ്കിൽ അസുഖങ്ങളുടെ പ്രശ്നം, ഇതൊക്കെയായിട്ട് അദ്ദേഹത്തിന് ആ സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അലട്ടിക്കൊണ്ട് ആ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് സമ്പത്തുള്ള ആൾ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, പുള്ളിക്ക് അസുഖങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒരു ഭക്ഷണം നല്ല രീതിയിലൊന്നും കഴിക്കാൻ പറ്റില്ല. കഴിച്ചു കഴിഞ്ഞാൽ അസ്വസ്ഥമായിട്ട് അദ്ദേഹം ബോധം കെട്ട് വീഴും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഈ വ്യക്തിക്ക് സാമ്പത്തികം ഉണ്ട്, പക്ഷേ സന്തോഷമില്ല. പക്ഷേ സാമ്പത്തികം ഇല്ലാത്ത ആൾക്ക് അതൊക്കെയുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു, ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ സമ്പത്തില്ലാത്തത് കൊണ്ട് വീടില്ല, അല്ലെങ്കിൽ വീട്ടിൽ ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കാറുണ്ട്, കാറിൻ്റെ ലോൺ അടയ്ക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ പല പല പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് സന്തോഷമില്ല. ഒരു വലിയ സിനിമ നടനായ സെലിബ്രിറ്റിയോട് ചോദിച്ചു, താങ്കൾക്ക് സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒന്നുമല്ലാത്ത സമയത്ത് ഇതുപോലെ ആവാൻ ശ്രമിച്ചു, അതിനുവേണ്ടി കഠിനമായി പ്രയത്നിച്ച് അവിടെ എത്തി, അതിൽ സന്തോഷമുണ്ട്. പിന്നെ പുള്ളിക്ക് പല പ്രശ്നങ്ങൾ, ആ അവിടെ നിലനിൽക്കാനുള്ള പല പല മത്സരങ്ങൾ, അതുപോലെ മാനസികമായിട്ട് പല ആവശ്യങ്ങളും അവിടെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ നടക്കാതെ വരുമ്പോൾ ഒക്കെ ഭയങ്കരമായ ടെൻഷൻ. പിന്നെ അദ്ദേഹത്തിന് കിട്ടുന്നൊരു സന്തോഷം, ജനങ്ങളുടെ ഇടയിൽ ചെല്ലുമ്പോൾ അവർ നല്ല രീതിയിൽ സ്വീകരിക്കും, ആരാധന, അപ്പോൾ കുറച്ച് നേരം സന്തോഷമുണ്ട്. അത് വിട്ട് കഴിഞ്ഞ് പിന്നെ ചെന്ന് കഴിയുമ്പോൾ പല പല പ്രശ്നങ്ങളുമായിട്ട് സന്തോഷം അനുഭവിക്കാൻ പറ്റുന്നില്ല. രാത്രി കുറച്ച് മദ്യം കഴിച്ചാണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഇവിടെ ഒരാളോട് ചോദിച്ചത്, സന്തോഷം ഉള്ള ആളെപ്പറ്റി നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചാൽ എവിടെ പോയി കണ്ടെത്തുമെന്ന്. അങ്ങനെ ഒരാളെ കണ്ടെത്തിയത് അമ്പലത്തിൽ, ഒരു വലിയൊരു അമ്പലം, ഇഷ്ടംപോലെ സന്ദർശകർ വരുന്നൊരു അമ്പലം. ഈ അമ്പലത്തിൽ ആ അമ്പലത്തിൻ്റെ പരിചരണങ്ങളൊക്കെ ആയിട്ട് അവിടെ നിലക്കുന്ന ഒരാൾ അവിടെ തന്നെ താമസിക്കുന്നു. അവിടെ കോട്ടേജുകളുണ്ട്. ആ കോട്ടേജുകളിൽ താമസിക്കുന്ന ഒരുപാട് സന്ദർശകർ എപ്പോഴും ഉള്ളൊരു അമ്പലമാണ്. അപ്പോൾ അവരൊക്കെ കണ്ടിരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ദൈവികമായ ഒരു അടുപ്പുള്ളത് കൊണ്ട് പുള്ളിക്ക് അനുഭൂതി ഉണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന് എപ്പോഴും ഒരു അനുഭൂതി ഉണ്ടാ ഉണ്ടാവുന്നുണ്ട്. കാരണം വേറൊന്നും ആഗ്രഹമില്ല. അദ്ദേഹത്തിൻ്റെ ചിന്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും മോക്ഷം പ്രാപിച്ച് ദൈവത്തിലേക്ക് ചെല്ലണം എന്നുള്ളൊരു ചിന്തയാണ്. അവിടെ മത്സരമില്ല. മത്സരമില്ലാത്തതുകൊണ്ട് അദ്ദേഹം എങ്ങനെ ആ ശുശ്രൂഷകൾ കൂട്ടി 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 ദൈവമായി അടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആളുകളെ കാണുന്നു, അവരുടെ പ്രയാസങ്ങൾ കാണുന്നു. അപ്പോൾ അതൊന്നും ഇദ്ദേഹത്തിനില്ല. അപ്പോൾ അദ്ദേഹം അത് മനസ്സിലാക്കിക്കൊണ്ട് സന്തോഷിക്കുന്നു. അങ്ങനെ ദൈവികമായ അടുത്ത് മുന്നോട്ട് പോയി മോക്ഷം പ്രാപിക്കാൻ വേണ്ടി പോകുന്ന എനിക്ക് അദ്ദേഹത്തിന് ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹം കുടുംബമില്ലൊന്നുമില്ല, പുള്ളിക്ക് കുടുംബപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം അതാണ്. അദ്ദേഹത്തിന് വേറെ അസുഖങ്ങളില്ല, പിന്നെ മാനസികമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും അലട്ടുന്നില്ല. ഇതൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി അവിടെ വരുന്ന ആളുകളെ ശുശ്രൂഷിക്കുന്നു, അവരിൽ ഇടപഴകി നല്ല രീതിയിൽ ജീവിക്കുന്നു. അങ്ങനെയുള്ളൊരു ഉത്തരമാണ് കിട്ടിയത്. സ്ത്രീബുദ്ധൻ എല്ലാം ഉപേക്ഷിച്ച് ഒരു ദിവസം വീ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ പുള്ളി മോക്ഷം പ്രാപിക്കാനും ലോകത്തെപ്പറ്റി എന്താണ് ഈശ്വര സന്ന സാന്നിധ്യം എന്നറിയാൻ വേണ്ടിയിട്ട് ശ്രമിച്ച് ലാസ്റ്റ് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടാവുന്നു, ദൈവികമായ സാന്നിധ്യം ഉണ്ടാവുന്നു. ശ്രീ ശങ്കരാചാര്യർ ശ്രീ ശങ്കരാചാര്യർ ഒരുപാട് തർക്ക വിഷയങ്ങളിലൊക്കെ വിജയിച്ച് സർവജ്ഞാനപീഠം കയറിയ ആളാണ്. അദ്ദേഹം ഒരു വീട്ടിൽ ചെന്ന് ചെറുപ്പത്തിൽ ഭിക്ഷയാചിക്കുമ്പോൾ ആ വീട്ടിലൊന്നും ഉണ്ടായില്ല കൊടുക്കാനായിട്ട്. അവരൊരു നെല്ലിക്കരിപ്പുണ്ട്, അയാളുടെ കൊടുത്തു. സന്യാസി ഇത് മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ശ്രീ ശങ്കരാചാര്യർ പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ സ്വർണ്ണ നെല്ലിക്ക വീണു അവിടെ. ഈ സ്വർണ്ണ നെല്ലിക്ക ഇവരൊക്കെ പറക്കിയെടുത്തു. അദ്ദേഹം അങ്ങോട്ട് പോയി. കാരണം അവിടെ മനസ്സിലാക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ഈ സ്വത്തും ഇതൊക്കെ ഉണ്ടാക്കാനും ഇതൊക്കെ നിമിഷം മതി. പക്ഷേ ഇതൊന്നും ഒരു സത്യമായ കാര്യമല്ല, ശാശ്വതമായ കാര്യമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആണ് അദ്ദേഹം നടന്നു പോയത്. ഇവരൊക്കെ പറക്കിയെടുക്കണ തിരക്കിലായിരുന്നു, സ്വർണ്ണ നെല്ലിക്ക പറക്കിയെടുക്കണ തിരക്കിലായിരുന്നു. അതാണ് നമ്മുടെ ഒരു ബുദ്ധി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊന്നൊരു കാര്യമില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അത് കാണിക്കുന്നത്. അപ്പം ഇത് ജീവിക്കുന്ന എത്രയോ വലിയ പണക്കാരനായാലും ഒരു ദിവസം ഈ ലോകം വിട്ട് പോവാണ് അദ്ദേഹം. വർഷം വയസ്സായി, ഇനി നൂറ് വയസ്സായി, നൂറ്റി ഇരുപത് വയസ്സായ ആളാണ്. അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയുന്നു. മരണപ്പെട്ട ആളുടെ ശരീരത്തിൽ പിന്നെ നടക്കാൻ പറ്റില്ല. ആ ശരീരം വെറുതെ അങ്ങനെ കിടക്കുകയാണ്, ജീവനില്ല. എത്ര വലിയ ആളാണെങ്കിലും ജീവനില്ലാതെയാവുന്നു. പിന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ ഈ പറഞ്ഞ മാതിരി പ്രവാചകന്മാരും ഭിഷഗ്വരന്മാരും മഹർഷിമാരൊക്കെ പറഞ്ഞ അറിവ് മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ മരിച്ചു ആരും തിരിച്ചു വന്ന് നമ്മുടെ അടുത്ത് ഈ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഈ നൂറ്റാണ്ടിലും മനുഷ്യൻ മരിക്കാതിരിക്കാനുള്ള ഒരു മരുന്നും കണ്ടെത്തിയിട്ടില്ല, ഒരു ടെക്നോളജിയും കണ്ടെത്തിയിട്ടില്ല. എല്ലാവരും മരിച്ചു തീരും ഈ നൂറ്റാണ്ടിലും.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഒരു, ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ബുദ്ധി എല്ലാവർക്കും ഉണ്ടാവില്ലല്ലോ. അതുപോലെ സാമ്പത്തികമായി ചില ആളുകളൊക്കെ വലിയ സമ്പത്തുള്ള ആളുകളായിരിക്കും. അവർ സമ്പത്ത് ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നു, പക്ഷേ അയാൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവില്ല, അത്ര വിവരം ഉണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിന് സമ്പത്ത് ഇങ്ങനെ കുമിഞ്ഞു കൂടാണ്. അപ്പോൾ ഇതൊക്കെ ഒരു വിധിയുടെ ഭാഗമായി സംഭവിക്കുന്നതാണ് ഓരോരുത്തർക്ക്. ചില ആളുകൾ എത്ര പരിശ്രമിച്ചാലും അവർക്ക് സമ്പത്തുണ്ടാവില്ല. അപ്പം അയാൾക്കത് വിധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ പോലെയാണ് ഈ കാര്യങ്ങളെല്ലാവരും. അപ്പം ഇതുകൊണ്ടൊന്നും നമുക്കൊരു ശാശ്വതമായ സമാധാനം ഉണ്ടാവത്തില്ല. അതിന് ഏറ്റവും വലിയ, ഇപ്പോൾ കണ്ടുപിടിച്ചതിൽ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഈശ്വരനോടുള്ള അടുപ്പവും ഈശ്വരനോടുള്ള സ്നേഹവും ഊട്ടി ഉറപ്പിച്ചുള്ള, വിശ്വാസത്തിൽ ഊട്ടി ഉറപ്പിച്ചിട്ടുള്ള ഒരു മുന്നോട്ടുള്ള ഗമനം ജീവിതത്തിൻ്റെ, ആ ഗമനമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശാശ്വതമായ സമാധാനം എന്നാണ് ശാസ്ത്രം ഇതുവരെയും ഉള്ള കണ്ടുപിടുത്തത്തിൽ നിന്നുള്ള ഒരു റിസൾട്ട്, ഫൈനൽ റിസൾട്ട്. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല ഇനി വരാൻ പോകുന്നത്. ഇപ്പം ശാസ്ത്രം പറയുന്നത് ഇതാണ്, നമുക്ക് ശാശ്വതമായ സമാധാനം ഇവിടെ മാത്രമേ ഉള്ളൂ, അതിൽ കൂടിയാണ് എല്ലാം നേടാൻ കഴിയുള്ളൂ. നമ്മൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം നമ്മളിൽ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചിന്തകൾ, തെറ്റായ ചിന്തകളാണ് നമ്മളെ ഈ പറയുന്ന മോശകരമായ അവസ്ഥയിലേക്ക് നയിക്കുന്നത്. നമ്മളിപ്പോൾ ഒരാളെ പറ്റി കുറ്റം പറയുമ്പോൾ നമുക്കവിടെ രസമുണ്ടാവുന്നുണ്ട്. വേറെ ആളായിട്ട് സംസാരിച്ച് വേറെ ആളെ പറ്റി കുറ്റം പറയുമ്പോൾ നമുക്ക് രസം ഉണ്ടാകുന്നു. പക്ഷേ ഈ രസം അപ്പം തൽക്കാ താൽക്കാലികമാണ്. വലിയൊരു വിപത്ത് നമുക്ക് ഉണ്ടാവും ജീവിതത്തിൽ. വിപത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല തടസ്സങ്ങളും നിരാശകളും ഒന്നും നടക്കാതെ വരിക. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ സ്വഭാവം കൊണ്ട് നമുക്ക് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വഴിയിൽ കിടന്ന ഒരു വലിയൊരു പൊതിക്കെട്ട് കിട്ടി, അത് നമ്മൾ സ്വന്തം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ശാപം പിന്തുടരാണ്, നമ്മളറിയുന്നില്ല. അപ്പോൾ നമുക്കൊരു സുഖമുണ്ടാവും, കുറേ കാശ് കിട്ടിയല്ലോ വെറുതെ, ആ കാശ് ചിലവാക്കുമ്പോഴുള്ളൊരു സുഖമുണ്ടാവും. പക്ഷേ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ ആ ജീവിതം അന്നുകൊണ്ട് കഴിയുന്നില്ലല്ലോ. പിന്നീട് ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവുകയാണ്. അപ്പോൾ ഈ കിട്ടിയ കാശ് ഒന്ന് തീർന്ന് പോയിട്ടുണ്ടാവും. ഇവിടെയാണ് ജീവിതത്തിൻ്റെ ശുദ്ധി സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ. നമ്മൾ കുറ്റം പറയരുത് ആരെയും, അതുപോലെ കളവ് സാധനങ്ങൾ ഉപയോഗിക്കരുത്, അന്യൻ്റെ ഒരു മുതലും നമ്മൾ ഉപയോഗിക്കരുത്, അന്യ വീട്ടിൽ ഒരു വാഴക്കൊല പഴുത്തപ്പണി അത് വെട്ടിക്കൊണ്ടുവരരുത്, അല്ലെങ്കിൽ അവിടെ ഒരു തേങ്ങ കൊണ്ട് എടുക്കരുത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം ജീവിതത്തിൽ നമ്മളെല്ലാ സ്ഥലത്തും ഇതുപോലുള്ള ശുദ്ധികൾ വരുത്തിയാലാണ് നമുക്ക് സമാധാനവും ശാന്തിയും ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എത്ര പണം ഉണ്ടാവട്ടെ നമുക്ക് സമാധാനം ഉണ്ടാവില്ല.
പണം ഇല്ലാതിരുന്നോട്ടെ, നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, ഹോസ്പിറ്റൽ കേസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളായിരിക്കും. ഹോസ്പിറ്റൽ കേസുകൾ, കടം, അതുപോലെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഉന്നതി ഉണ്ടാവില്ല. ഇതുപോലെ നമ്മുടെ മനസ്സിനെ എപ്പോഴും അസ്വസ്ഥത ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് നമ്മൾ തന്നെ പ്രവർത്തിച്ചിട്ട് നമുക്ക് തന്നെ നമ്മളെ തേടി വരുന്നതാണത്. അത് തിരിച്ചാണെങ്കിൽ നമ്മളെ നല്ല നല്ല കാര്യങ്ങൾ തേടി വരും. അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടായിരിക്കണം. എന്നാലാണ് സന്തോഷകരമായ ജീവിതം നയിച്ച് സന്തോഷമായി മരിക്കാൻ കഴിയുള്ളൂ.